അയ്യോ, challenges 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 challenges. Fitness മേഖല എടുത്തു കഴിഞ്ഞാൽ ഫുൾ ചലഞ്ചസിന്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പലതരം ചലഞ്ചസ് ആണ്. ഫിഫ്റ്റി കെ ജി ഡംബൽസ് വെച്ചിട്ട് ചെസ്റ്റ് പ്രസ് ചെയ്ത് ചലഞ്ച് ചെയ്യുക, ഫുൾ വെയിറ്റ് ലോഡ് ചെയ്തിട്ട് പെക്ക് ഫ്ലൈ ചെയ്ത് ചലഞ്ച് ചെയ്യുക, ഹൺഡ്രഡ് ആൻഡ് എബോ ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഒക്കെ ഇട്ടിട്ട് ബാർബൽ ചെസ്റ്റ് പ്രസ് ചെയ്ത് ചലഞ്ച് ചെയ്യുക, ഒരു ഫുൾ വെയിറ്റ് ഇട്ടിട്ട് ലാറ്റ്സ് പുൾ ഡൗൺ ചെയ്ത് ചലഞ്ച് ചെയ്യുക. എന്തൊക്കെ തരം ചലഞ്ചുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നറിയാമോ? എന്തിനാണ് എനിക്കറിയില്ല, എന്തിനാണ് ഫിറ്റ്നസ്സിൽ ഇത്തരത്തിൽ ചലഞ്ചസ് ചെയ്യുന്നത്? നോക്കൂ, ഓരോരുത്തരുടെയും ഹെൽത്ത് കണ്ടീഷൻസ് പല രീതിയിലാണ്, അവരുടെ പോസ്റ്റേഴ്സ് പല രീതിയിലാണ്, അവരുടെ ജനറ്റിക്സ് പല രീതിയിലാണ്. അപ്പോൾ എത്രത്തോളം വെയിറ്റ് എടുക്കുന്നു എന്നുള്ളതൊന്നും ഒരു വലിയ കാര്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. വളരെ ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ആൾക്കാരും ഈ പെക് ഫ്ലൈ ഒക്കെ ചെയ്തിട്ട് ആൾറെഡി ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് ഞാൻ കണ്ടു. ഇതുപോലെ ഫുൾ വെയിറ്റ് ഇട്ട് എടുത്തിട്ട് അവരുടെ പെക്ട്രാലിസ് മസിൽസിന് ടെയർ ഉണ്ടാവുക, അവരുടെ ഷോൾഡറിന് ഇഞ്ചുറി ഉണ്ടാവുക, ഇത്തരത്തിലുള്ള ഇഞ്ചുറീസ് ഒക്കെ ആവുകയാണ്. സീരിയസ്ലി നമുക്ക് ചലഞ്ചസ് ആവാം. എങ്ങനെയാ? നമുക്കിപ്പോ ഒരു പുഷപ്പ് ചലഞ്ച് ചെയ്യാം, നമുക്കൊരു പുള്ളപ്പ് ചലഞ്ച് ചെയ്യാം. ഇത്രയും പുഷപ്പ് എടുക്കുന്നത് അതൊന്നും നമുക്ക് ഒരു ഹെൽത്തിന് ഇഷ്യൂ ഉണ്ടാവത്തില്ല. ഇതുപോലുള്ള ഹ്യൂജ് വെയിറ്റ് ഇട്ട് എന്തിനാണ് നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്? സി, ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അല്പം കൂടി പ്രൊഫഷണൽ ആവുക. നമ്മുടെ fitness എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടായിരിക്കണം അല്ലേ? ഒരിക്കലും നമ്മുടെ ലൈക്കിന് വേണ്ടിയിട്ട് നമ്മുടെ ഫിറ്റ്നസ്സിനെ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പിള്ളേരുകൾ ചെയ്യുന്ന കാര്യമാണെന്ന് വിചാരിച്ച് നമുക്ക് ഇഗ്നോർ ചെയ്യാം. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത് പല റെപ്യൂട്ടഡ് സ്ഥാപനങ്ങളും അവര് ഫാറ്റ് ലോസ് ചലഞ്ചസ് നടത്തുകയാണ്. ഒരു മാസം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫാറ്റ് ലോസ് ചെയ്യുന്ന ആളിന് സമ്മാനം കൊടുക്കുകയാണ്. അപ്പൊ അതിലേക്ക് സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് പലരും ഇരുപതും ഇരുപത്തഞ്ചും കിലോയൊക്കെയാണ് ഒരു മാസം കൊണ്ട് കുറയ്ക്കുന്നത്. പേഴ്സണലി ഒരു സർട്ടിഫൈഡ് ട്രെയിനർ എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഇരുപത്തഞ്ച് കിലോ കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ, ഒരു മാസം കൊണ്ട് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ട്രെയിനറെ നോക്കാൻ പറയും. കാര്യം പ്യുവർലി അൺഹെൽത്തി ആണത്. ഒരു നാല് കിലോ മാത്രമൊക്കെ ഒരു മാസം നമുക്ക് കുറയ്ക്കാവും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓരോ ഫിറ്റ്നസ് സെന്ററുകൾ തന്നെ ഇത്തരത്തിൽ ഫാറ്റ് ലോസ് ചലഞ്ച് ചെയ്തിട്ട് ഇരുപത്തഞ്ച് കിലോ ഇത്രയും ഫ്രോഡ് ഡയറ്റ് ചെയ്ത് കുറയ്ക്കുന്ന ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുമ്പോൾ എവിടെയാണ് അതിന്റെ എത്തിക്സ് ഉണ്ടാകുന്നത്? സോ മാക്സിമം ഞാൻ പറയുന്നത്, നിങ്ങൾ നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക, ആരെയും ഇംപ്രസ് ചെയ്യാനായിട്ട് എടുക്കാതിരിക്കുക. ദയവ് ചെയ്ത് ഇത്തരത്തിൽ ചലഞ്ചസിൽ നിന്ന് മാറി നടക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിന് വേണ്ടി മാത്രമാണ്, നമുക്കത് മാത്രമേ ഉള്ളൂ. പലരും പല വെയിറ്റ് ഇട്ടെടുക്കും, പല ഈഗോ ലിഫ്റ്റിംഗ് നടക്കും. Just ignore it. So എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ വേണം, അതും കൂടി ഒന്ന് പറയണമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരേക്കും Dajish Mohan സൈനിങ് ഓഫ്.